പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു ആയുധം തന്റെ പുസ്തകങ്ങൾ തന്നെയായിരിക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്. നാൽപ്പതിലധികം പുസ്തകങ്ങളാണ് ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഐസക് രചിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബൂത്ത് കേന്ദ്രങ്ങളിൽ വെച്ച് തോമസ് ഐസക്കിന്റെ ഏറ്റവും പുതിയ പുസ്തകത്തിന്റെ പ്രകാശനം ഇന്ന് നടക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പുസ്തകങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രചരണ മാധ്യമമായിരിക്കും.
പുസ്തകമൊരു ആയുധമാണെന്ന് ജർമ്മൻ കവിയായ ബ്രഹത്തിന്റെ വാക്കുകളാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി നാൽപ്പതിലധികം പുസ്തകങ്ങൾ എഴുതിയ തോമസ് ഐസക്കിനും പുസ്തകം ആയുധം തന്നെയാണ്. സാമ്പത്തിക ശാസ്ത്രം, ചരിത്രം, ജനകീയാസൂത്രണം, രാഷ്ട്രീയം, കൃഷി, വിദ്യാഭ്യാസം, പരിസ്ഥിതി, ആരോഗ്യം, സമകാലിക പ്രശ്നങ്ങൾ തുടങ്ങി എത്രയോ വിഷയങ്ങളാണ് ഐസക്കിന്റെ ഗ്രന്ഥരചനയ്ക്ക് ആധാരമായിട്ടുള്ളത്. വിഷയത്തെ വളരെ ആഴത്തിലും സമഗ്രതയിലും പഠിച്ച് ലളിതമായി അവതരിപ്പിക്കുന്ന പ്രത്യേക ശൈലിയാണ് ഐസക്കിൻ്റേത്.
ഐസക്കിന് വൈദഗ്ധ്യമുള്ള സാമ്പത്തിക ശാസ്ത്രം കൂടാതെ ഓരോ മേഖലയും ഐസക് ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും അത് അതിൽ ഗവേഷണം നടത്തുകയും അങ്ങനെ പുതിയ പുസ്തകങ്ങൾ ഐസക്കിന് രചിക്കാനുള്ള പ്രചോദനം ലഭിക്കുകയും ചെയ്യുന്നു. അതാണ് ഐസക് എന്നുള്ള രാഷ്ട്രീയക്കാരനെ വ്യത്യസ്തനാക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യയിലെ നവ ഉദാരവൽക്കരണ നയങ്ങളെ വിലയിരുത്തുന്ന പുസ്തക പരമ്പരയുടെ രചനയിലാണ് ഐസക് ഇപ്പോൾ. പരമ്പരയിലെ രണ്ടാമത്തെ പുസ്തകമായ നിയോ ലിബറൽ പാളയത്തിലെ ഇന്ത്യ പത്തനംതിട്ടയിലെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബൂത്ത് കേന്ദ്രങ്ങളിൽ വെച്ച് ഓരോ പ്രദേശത്തെയും പ്രമുഖ വ്യക്തിത്വങ്ങൾ പ്രകാശനം ചെയ്യും. ഒരുപക്ഷെ മറ്റൊരു എഴുത്തുകാരനും ലഭിക്കാത്ത നേട്ടമാണ് ഐസക്കിന് ഇതുവഴി ലഭിക്കുന്നത്. പരമ്പരയിലെ ആദ്യ പുസ്തകത്തിന്റെ ഏഴായിരത്തിലധികം കോപ്പികളാണ് ആഴ്ചകൾക്കുള്ളിൽ വിറ്റുപോയത്. പുസ്തകത്തെ സമരായുധമാക്കിക്കൊണ്ട് തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പത്തനംതിട്ടയിൽ പുരോഗമിക്കുകയാണ്. kairali news, Pathanamthitta.